GST ഇളവുകൾ ജനങ്ങൾക്കുള്ള നവരാത്രി സമ്മാനമാണെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്. വിവിധ അവശ്യ സാധനങ്ങൾക്ക് വലിയ വിലക്കുറവാണ് പ്രതീക്ഷിക്കുന്നത്.
വിശദാംശങ്ങളുമായി വിനീത വിജി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. Vineetha, very good morning. വിലക്കുറവിന്റെ ഒരു ഉത്സവകാലം എന്നൊരു പ്രഖ്യാപനമാണ് പ്രധാനമന്ത്രിയിൽ നിന്നുണ്ടായത്. ചെങ്കോട്ടയിലെ ആ പ്രഖ്യാപനം പ്രാബല്യത്തിലായി. നിരവധി വസ്തുക്കളുടെ GST എടുത്തു കളഞ്ഞു. സേവനങ്ങൾക്ക്, ഇൻഷുറൻസുകൾക്കൊക്കെ GSTയിൽ നിന്ന് അവയെ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മാസം ഒരു നല്ല തുക സേവ് ചെയ്യാം എന്നൊക്കെ ഇന്നലെ പ്രധാനമന്ത്രി പറഞ്ഞല്ലോ. ഇതിലൊരു രാഷ്ട്രീയമുണ്ടെന്ന് പറയുമ്പോഴും സാധാരണക്കാർക്ക് ഇത് എത്രത്തോളം പ്രയോജനമാകാം?
Very good morning Smitha and Christina. ഇന്നലെ വൈകിട്ട് 5 മണിക്കായിരുന്നു പ്രധാനമന്ത്രി രാജ്യത്തെ അഭിസംബോധന ചെയ്തത്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇന്ന് ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ നവരാത്രി ആഘോഷങ്ങളുടെ തുടക്കമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ദിവസം ഈ നവരാത്രി ദിനത്തിൽ ഓരോ വീടുകളിലേക്കും എത്തുന്ന ഒരു മധുരം തന്നെയാണ് ഈ GST ഇളവ് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം സൂചിപ്പിച്ചിരിക്കുന്നത്. ഒരു രാജ്യം ഒരു നികുതി എന്ന തരത്തിലേക്ക് ആ ഒരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഈ GSTയിലെ ഇളവുകൾ അത് ഏറ്റവും പ്രധാനമായും ലഭിക്കുന്നത് മധ്യവർഗത്തിന് തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഈ പാലുൽപ്പന്നങ്ങൾക്കൊക്കെ വിവിധ കമ്പനികൾ വില വളരെയധികം കുറച്ചിട്ടുണ്ട്. ഇതൊക്കെ സാധാരണക്കാർക്ക് വലിയ ആശ്വാസം ആകും എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ഇന്ത്യക്കാർക്ക് 2.5 ലക്ഷം കോടിയിലധികം രൂപയുടെ ലാഭം സമ്മാനിക്കുമെന്നാണ്, ലാഭമുണ്ടാകുമെന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. GST പരിഷ്കാരങ്ങൾ ആത്മനിർഭർ ഭാരത് പ്രചരണത്തിലെ ഒരു സുപ്രധാന ചുവടുവെപ്പായിട്ട് തന്നെയാണ് അദ്ദേഹം അതിനെ പറഞ്ഞിരിക്കുന്നത്. അതിന് നമ്മൾ ആ കണക്കുകളിലേക്ക് വരികയാണെങ്കിൽ ഏതാണ്ട് 99% സാധനങ്ങളും 5% എന്ന GST ഇതിലേക്ക് മാറിയിരിക്കുകയാണ്, സ്ലാബിലേക്ക് മാറിയിരിക്കുകയാണെന്നുള്ളത് തന്നെയാണ്. അതായത് 12% സ്ലാബിലുള്ള 99% ഉൽപ്പന്നങ്ങളുടെയും GST 5% ആകുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒപ്പം 28% സ്ലാബിലുണ്ടായിരുന്ന 90% ഉൽപ്പന്നങ്ങളുടെയും GST അത് 18% മാറും. ആ രീതിയിലേക്ക് വരുമ്പോൾ ഈ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ, ഒപ്പം ഈ TV, refrigerator, ഒപ്പം തന്നെ സ്കൂട്ടർ, കാർ, ബൈക്ക് എന്നിവയ്ക്കൊക്കെ തന്നെ വലിയ രീതിയിൽ വിലക്കുറവുണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ഒപ്പം ഈ ഹോട്ടൽ മുറികളുടെ GST കുറച്ചതിനാൽ അത് ഈ യാത്രാ ചിലവ് കുറയ്ക്കും. ഒപ്പം തന്നെ ഈ ടൂറിസം മേഖലയ്ക്കൊക്കെ അത് വലിയ രീതിയിൽ സഹായകരമാകുമെന്നുള്ളത് തന്നെയാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. 28% ആഡംബര വസ്തുക്കൾ അടക്കമുള്ളവയുടെ GST 40% ഉയർത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ പുകയില ഉൽപ്പന്നങ്ങളുടെയൊക്കെ GSTയും അത്തരത്തിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. മറ്റ് ഭാഗങ്ങളിലേക്ക് നമ്മൾ വരുമ്പോൾ മധ്യവർഗത്തിന് ഏറ്റവും കൂടുതൽ ഗുണകരമാകുന്ന നിലയിൽ തന്നെയാണ് ആ GSTയിലെ ഇളവുകൾ വന്നിരിക്കുന്നത്. അത് രാജ്യത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന നിലയിൽ തന്നെയാണ് പ്രധാനമന്ത്രി അത് സൂചിപ്പിക്കുകയും ഉണ്ടായിരുന്നത്. ഒപ്പം തന്നെ ക്രിസ്റ്റീന സൂചിപ്പിച്ചതുപോലെ പ്രതിപക്ഷമൊക്കെ പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രാഷ്ട്രീയ ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ ഇന്നലെ തന്നെ അവർ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പറയുന്നത് ഓരോ സാധാരണക്കാർക്കും, മധ്യവർഗങ്ങൾക്ക് പെട്ട ആളുകൾക്ക്, യുവാക്കൾക്ക്, സ്ത്രീകൾക്ക് എന്നിങ്ങനെ ഈ GSTയിലെ ഇളവ് രാജ്യത്തെ എല്ലാവർക്കും ഒരുപോലെ ലഭിക്കുന്ന തരത്തിൽ തന്നെയാണ് ക്രമീകരിച്ചിരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ് ക്രിസ്റ്റീന.
ശരി, വിശദാംശങ്ങളുമായി വിനീത വിജിയാണ് ഡൽഹിയിൽ നിന്ന് ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.